കണ്ണൂരിൽ സുധാകരനെ വീഴ്ത്താനുള്ള വാരിക്കുഴി ഇങ്ങനെയാണ്. ഇടഞ്ഞു നിൽക്കുന്ന കൊമ്പനെ വീഴ്ത്താൻ തോട്ടി പോരാ, വാരിക്കുഴി തന്നെ വേണമെന്ന കണക്ക് കൂട്ടലിലാണ് cpm. അതുകൊണ്ടുതന്നെ സുധാകരന്റെ മസ്തകത്തിനിട്ട് അടിക്കാൻ ബിജെപി ബന്ധമാണ് അവർ ആയുധമാക്കുന്നത്. ജയിച്ചാൽ sudhakaran ബിജെപിയിലേക്ക് പോകുമെന്ന അദ്ദേഹത്തിന്റെ ചില കമന്റുകൾ വളച്ചൊടിച്ചാണ് പ്രചരിപ്പിക്കുന്നത്. എന്തുതന്നെയായാലും ജയിച്ചാലും തോറ്റാലും താൻ എവിടെയും പോകില്ലെന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥി എം.വി. ജയരാജന്റെ പ്രതികരണം തന്നെ സുധാകരനൊരുക്കിയ വാരിക്കുഴിയുടെ തെളിവായാണ് വിലയിരുത്തപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിലെ ഇടതു ഹാൻഡിലുകൾ സുധാകരനെതിരെ ബഹുമുഖ തന്ത്രങ്ങളാണ് പയറ്റുന്നത്. ആരോഗ്യ വിഷയങ്ങൾ വരെ ഇവർ സുധാകരനെതിരെ ചർച്ചയാക്കുന്നുണ്ട്. കോൺഗ്രസിലെ അതൃപ്തരെ ലക്ഷ്യമിട്ട് പഴയ ഗ്രൂപ്പിസത്തിന്റെ വാർത്തകൾ വരെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വെളിച്ചം കാണുന്നുണ്ട്. കണ്ണൂരെന്ന സിറ്റിംഗ് സീറ്റിൽ തോറ്റാൽ കോൺഗ്രസിന് അത് വലിയ ക്ഷീണമായേക്കാം. 70-ന്റെ മധ്യത്തിൽ നിൽക്കുന്ന കെ സുധാകരന് മുൻപിൽ രാഷ്ട്രീയ തിരിച്ചുവരവിന്റെ വാതിലുകളും കൊട്ടിയടക്കപ്പെട്ടേക്കാം.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
sudhakaran ഒരു സൈക്കിൾ പോലും മേടിച്ചു കൊടുത്തില്ലെങ്കിൽ കണ്ണൂരിലെ ജനങ്ങൾ കൈപ്പത്തിക്ക് തന്നെ വോട്ട് ചെയ്യുമെന്നാണ് കോൺഗ്രസിന്റെ അവകാശവാദം. പിണറായി സർക്കാരിനെതിരെയുള്ള ജനവികാരം കഴിഞ്ഞ തവണത്തെ പോലെ ഇക്കുറിയും യുഡിഎഫ് തരംഗമാകുമെന്നും കോൺഗ്രസ് നേതൃത്വം പറയുന്നുണ്ട്. എഐസിസി ഫണ്ട് തെരഞ്ഞെടുപ്പിൽ ലഭിക്കാതിരുന്നിട്ടും കണ്ണൂരിൽ sudhakaran സ്ഥാനാർത്ഥിയായതുകൊണ്ട് കോൺഗ്രസിന് ക്ഷീണം ചെയ്തിട്ടില്ല. cpm-ലെ പടലപ്പിണക്കങ്ങളും ആന്തരിക സംഘർഷങ്ങളും പതിവ് പോലെ സുധാകരന് വോട്ടായി മാറുമെന്നാണ് യുഡിഎഫ് ക്യാമ്പിലെ പ്രതീക്ഷ. കെഎസിനെതിരെ നടത്തുന്ന സൈബർ അറ്റാക്ക് കൂടുതൽ മൈലേജായി മാറുമെന്ന കണക്കുകൂട്ടലുമുണ്ട്. മലയോര കർഷകർ നേരിടുന്ന വന്യമൃഗശല്യം, കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലത്തകർച്ച തുടങ്ങി ഒട്ടേറെ അനുകൂല ഘടകങ്ങൾ കെഎസിന് അനുകൂലമായി വോട്ടർമാർ ചിന്തിക്കാൻ കാരണമാകുമെന്നാണ് ജില്ലാ കോൺഗ്രസ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ഇതുകൂടാതെ കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ 19,000 വോട്ടുകളുള്ള എസ്ഡിപിഐയും 10,000-ത്തിലേറെ വോട്ടുകളുള്ള വെൽഫെയർ പാർട്ടിയും പിന്തുണ പ്രഖ്യാപിച്ചതോടെ ആത്മവിശ്വാസത്തിലാണ് യുഡിഎഫ് ക്യാമ്പുകൾ.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.